സീതാകല്യാണം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ നടനാണ് അനൂപ് കൃഷ്ണൻ. എന്നാൽ ബിഗ് ബോസ് സീസൺ 3യിലൂടെ ലോകം മുഴുവൻ അനൂപിനെ ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. സീസൺ 3യിലെ ടോപ്പ് 5ലെത്തുകയും അതിൽ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. അഖിൽ മാരാറിന്റെ കാസ്റ്റിംഗ് കൗച്ച് പരാമർശം ഏറെ വിവാദമായിരുന്നു. അനൂപ് കൃഷ്ണൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതിങ്ങനെ: അഖിലിനെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതായത് ബിഗ് ബോസ് എല്ലാ സീസണിലുള്ളവരും ഒരുമിച്ച് കണ്ടുമുട്ടിയിരുന്നു. അന്ന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പല സാഹചര്യങ്ങളിലും എന്നോട് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ സീസൺ 3-ന് ശേഷം ബിഗ് ബോസുമായി ബന്ധമുള്ള ആളല്ല എന്ന നിലയിൽ തന്നെയാണ് മറുപടി പറയാറ്. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ആരെന്ത് എന്ന് പറയാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ആരെക്കുറിച്ചെങ്കിലും പറയുമ്പോൾ ആരാണെന്നത് വ്യക്തമായി പറയുമ്പോൾ അതിനൊരു കൃത്യതയുണ്ട്. അല്ലാതെ കാടടച്ച് വെടിവെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് പേരെ ബാധിക്കും. അതിനാൽ ഒരാളുടെ പേര് വെളിപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്ങനെയായാലും കാസ്റ്റിംഗ് കൗച്ച് എന്നത് തെറ്റായ കാര്യമാണ്. അങ്ങനെ നടക്കാൻ പാടില്ല. അതായത് ആ കക്ഷികളുടെ താല്പര്യപ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ പിന്നീട് ഇതൊന്നും ഒരു മാധ്യമത്തിലൂടെ വിളിച്ചു പറയുന്നതിൽ അർത്ഥമില്ല. അതെല്ലാം അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിനെ മറ്റൊരാൾ കണ്ടന്റായി ഉപയോഗിക്കുന്നതും ശരിയല്ല. എന്നാൽ വ്യക്തതയില്ലാതെ പറയുന്നതിനാൽ ഇതിലൊന്നും ഭാഗമല്ലാത്ത ഒരുപാട് പേർ അതിൽ പ്രതികളാവുകയാണ്. പിന്നെ ചിലപ്പോൾ അഖിലിന് ആ വ്യക്തിയുടെ പേര് പറയാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കാം അത് തുറന്നു പറയാത്തത്. എന്റെ അറിവിൽ ഞങ്ങളുടെ സീസണിൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. Can channel media എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെ ബിഗ് ബോസും മറ്റു വിശേഷങ്ങളുമായി അനൂപിനൊപ്പം ഭാര്യ ഡോക്ടർ ഐശ്വര്യയും സംസാരിക്കുന്നു. ഇരുവരുടെയും വിവാഹം ബിഗ് ബോസ് സീസൺ 3ക്ക് ശേഷമായിരുന്നു. വിവാഹത്തിന് mohanlal ഇനെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ബറോസ് ചിത്രത്തിന്റെ തിരക്കിലായിരുന്നു. പക്ഷേ അദ്ദേഹം വിവാഹ ദിവസം തന്നെ വിളിച്ച് ആശംസകൾ അറിയിച്ചെന്ന് അനൂപ് പറഞ്ഞു.